കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ Indian Knowledge System Centre, NSS, IQAC, Department of Physical Education എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ യോഗ ക്യാമ്പയിൻ ആരംഭിച്ചു.
അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യോഗ ടീം കോച്ച് ബെന്നി കൊള്ളന്നൂർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ കെ.എൽ. ജോയ് അധ്യക്ഷത വഹിച്ചു. കോളേജ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ഡേവിസ് ചെങ്ങനിയാടൻ യോഗ ദിന സന്ദേശം നൽകി. വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ കരുണ ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെക്കുറിച്ച് സംസാരിച്ചു. ഇന്റർ യൂണിവേഴ്സിറ്റി ചാമ്പ്യനായ ഹിബ മറിയം ആർട്ടിസ്റ്റ് യോഗ അവതരിപ്പിക്കുകയും യോഗ പരിശീലനം നൽകുകയും ചെയ്തു. ക്യാമ്പയിന്റെ ഭാഗമായി 19-ാം തീയതി മുതൽ NSS volunteers Saint Sebastian's Higher Secondary School Kuttikkad, Saint Antony's HSS Mala, BVM HSS Kalparamba, saint George Pariyaram എന്നീ സ്കൂളുകളിലെ 1000-ത്തിലധികം വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം നൽകി. NSS programme officer K Jayakumar, NSS volunteers V R Parvathi, Milana Jason, Gopika Muraleedharan, Athira Shaiju എന്നിവർ നേതൃത്വം നൽകി.